യഹിയൽ ബുഖാരി തങ്ങളുടെ കൂടെ ഇരുന്ന് പാട്ടുപാടി നൃത്തം ചെയ്തില്ലേ? യഹിയൽ ബുഖാരി തങ്ങൾ എന്ന് പാട്ട് തുടങ്ങിയതാ? യഹിയൽ ബുഖാരി തങ്ങൾ കവ്വാലി തുടങ്ങിയതെന്നാ? യഹിയൽ ബുഖാരി തങ്ങൾ ഹാർമോണിയം വായിക്കാൻ തുടങ്ങിയതെന്നാ? നിങ്ങൾ AP Abubakar മുസ്ലിയാരുടെ വീട്ടിലേക്ക് ഷാദുലി റാത്തീബിന് നേതൃത്വം നൽകാൻ മഹാനരായ ആ സയ്യിദിനെ വിളിച്ചുകൊണ്ടുവന്ന ആ സമയം തങ്ങൾ പാട്ട് പാടുന്നുണ്ട്, വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ച് തന്നെ പാടുന്നുണ്ട്. സാദിയയിലെ സമ്മേളനത്തിന് ക്ഷണിച്ച കാലം ഹക്കീം അസേരി ആ വീടിന്റെ മുന്നിൽ പോയി ദിവസങ്ങളോളം കീറപ്പായും വിരിച്ച് കിടന്ന കാലം, ആ കാലത്തൊക്കെയും തങ്ങൾ പാട്ട് പാടുന്നുണ്ട്, ഹാർമോണിയം വായിക്കുന്നുണ്ട്. കുരുവട്ടൂരിൽ വന്നിട്ട് തുടങ്ങിയതല്ല, ഇവിടെ എത്തുമ്പോ മാത്രം തങ്ങൾക്കൊരാളിളക്കം. തങ്ങൾ എന്ന് തുടങ്ങി വഹാബി എന്നോ പറയുന്നുണ്ടല്ലോ. അത് സലഫിയുടെ പ്രസംഗം എത്ര കാലമായി ഇവിടെ? തങ്ങൾ പാടും, ഞങ്ങൾ പാടും, ഞങ്ങൾ ആടും. ചോദിക്കാൻ AP സമസ്താര്? നിങ്ങളാര്? നിങ്ങളും ദീനുമായിട്ട് എന്താ ബന്ധം? എന്തു ബന്ധമാ നിങ്ങളും ദീനുമായിട്ട്? നിങ്ങൾക്ക് അതിൻ്റെ ഒരു മസ്അല പറയാൻ പോലും നിങ്ങൾക്കാവൂല. അതുകൊണ്ടാണ് ഹാർമോണിയം തബല എന്നൊക്കെ പറഞ്ഞ ഹുക്കുമ് ചോദിച്ചപ്പോ ആ സാധനം തന്നെ അറിയൂല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒരു വീഡിയോ ആണ് പുറത്തു വിട്ട ആ സാധനം ഒന്ന് അറിഞ്ഞോട്ടെ എന്ന്. അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഓമശ്ശേരിയിലെ ഫത്വ എന്ന് കേട്ടോളൂ.
ഹാർമോണിയം, തബല തുടങ്ങിയ വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സൂഫി സംഗീതം അനുവദനീയമാണോ? അതിന്റെ ഇസ്ലാമിക വിധി എന്താണ്? വേറൊരാളൊരു ചോദ്യമുണ്ട്. ഈ ഹാർമോണിയം തന്നെ എന്താ സാധനം, അതുപോലെ തബല തുടങ്ങി തന്നെ എന്താ തുടങ്ങിയത്, അതൊക്കെ എന്താന്നുള്ളത് കണ്ടിട്ടല്ലാണ്ട് പറയാനാവില്ല. എനിക്ക് ഈ ഹാർമോണിയം അറിഞ്ഞൂടാ, ഈ തബല അറിഞ്ഞൂടാ, ഞാൻ അങ്ങനത്തെ സാധനം ഒന്നും ഉപയോഗിക്കലില്ല, ഉപയോഗിക്കാത്ത എനിക്കത് അറിഞ്ഞൂടല്ലോ. അതേ സമയത്ത് അള്ളാഹു റസൂലും വിരോധിച്ച, ഇമാമിങ്ങൾ വിരോധിച്ച ഒരു സാധനവും ഉപയോഗിക്കരുത്.
അത് ശരി. ഇയാളൊക്കെ ഒരു 100 കൊല്ലം മുമ്പ് മരിച്ചുകൊണ്ടല്ലേ? ഹാർമോണിയം ഏത് കാലം മുതൽക്കുണ്ട് ഇവിടെ? അപ്പൊ ഇയാൾ അജ്മീറൊന്നും പോകല്ലേ? അവിടെയും വേറെന്തേലും ശ്രദ്ധയ്ക്കാരം, പൈസ ഉണ്ടാക്കണ ശ്രദ്ധ ഉണ്ടാകും. ഹാർമോണിയം അറിയില്ല, തബല അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ എങ്ങനെയാണോ മുഷാവറിന്റെ സെക്രട്ടറി ആയത്? അല്ലെങ്കിൽ എന്ത് മുഷാവറ? ഒരാളെ അവസ്ഥയപ്പത്. അപ്പൊ ഞങ്ങളും വിചാരിച്ച് ഇതൊക്കെ ഒന്ന് കാണട്ടെ. അത് യഹിയൽ ബുഖാരി തങ്ങൾ വന്നപ്പോഴാകുമ്പോൾ അതിൻ്റെ ഒരു ഉസാറുണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് യഹിയൽ ബുഖാരി തങ്ങൾ പാപ്പന്നെ ഇരുന്നിട്ട് തങ്ങൾ നല്ല പാട്ടല്ലേ, അവർ വായിച്ച് പാടി ആടി എല്ലാവരും അതിലിങ്ങനെ അങ്ങനെയൊക്കെ ഒരു ലോകമുണ്ട്, നിങ്ങളൊന്ന് തിരിച്ചറിയണല്ലോ. അതിനു വേണ്ടി തന്നെയാണല്ലോ ഞങ്ങളടിച്ച് പുറത്തിട്ടത്.
നിങ്ങളത് പരമാവധി പ്രചരിപ്പിച്ചതിൽ വീണ്ടും നന്ദി പറയുകയാണ്. ഇനി ഞങ്ങളിതിൻ്റെ രേഖ പറയാം. മശായിഖുമാർ, അവർക്ക് നിങ്ങളാരും മരണവും മഹ്ശറയും ഖബറൊന്നും പഠിപ്പിക്കരുത്. ഖബറും മഹ്ശറയും നമ്മളെക്കാളൊക്കെ ബോധമുള്ളവരാണ് മശായിഖുമാർ. അവർക്കറിയുന്ന പോലെ ആർക്കാ ഖബററിയാ, ആർക്കാണ് വിചാരണ അറിയാ, അവർക്കിതൊക്കെ അറിയാലോ. അതുകൊണ്ട് തന്നെ അവരൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ പരിശുദ്ധ ശരീഅത്തിന്റെ ലാഹിറായ കിതാബ് വെച്ചുകൊണ്ട് തന്നെ തെളിയിക്കാൻ പറ്റാത്ത ഒന്നും ശരിയാണെന്ന് അവര് വാദിക്കുകയില്ല. വെല്ലുവിളിയല്ലേ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അടക്കമുള്ള ഇതിനെതിരെ പോസ്റ്റിട്ട മൗലവിമാരെ, FBയിൽ കുറിപ്പെഴുതിയവരെ എല്ലാവരെയും വിളിക്കുകയാണ്. സാവിയത്ത് സൂഫിയ റെഡി. സൂഫി മശായിഖന്മാരെ മുന്നിലിരുന്ന് ഹാർമോണിയം വായിക്കലും വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കലും അതേ അവിടെ നൃത്തം ചെയ്ത് ആടലും അത് പരിശുദ്ധ ദീനിൽ സ്ഥിരപ്പെട്ടതാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്ന കിതാബ് വെച്ചുകൊണ്ട് തന്നെ തെളിയിക്കാൻ ഞങ്ങളെ മശായിഖന്മാരെ മദദിൽ ഞങ്ങൾ റെഡിയാണ് കേട്ടോ. വല്ല ആൺകുട്ടിയും അപ്പുറത്ത് വരുന്നുണ്ടെങ്കിൽ ഡേറ്റൊന്ന് അറിയിക്കണേ. നിങ്ങളെ മേശപ്പുറത്തുള്ള കിതാബ് കൊണ്ട് തന്നെ ഞങ്ങളത് തെളിയിക്കും. മശായിഖുമാർ ഓരോ സമയത്ത് ചെയ്യേണ്ടത് അവർ ചെയ്യും. ഖുർആൻ ഓതുന്ന സമയമുണ്ടാകും, അവിടെ അവർ നല്ല ഈണത്തിൽ ഖുർആൻ ഓതും. നിസ്കാരത്തിന്റെ സമയമുണ്ട്, അവിടെ അവർ നിസ്കാരം പഠിപ്പിക്കും. എത്ര കൃത്യമാണ്. ഖാദിരിയ റാത്തീബ് അഥവാ ഗൗസുൽ ആലമിന്റെ റാത്തീബ് നടക്കും, അവിടെ എത്ര ഉഷാറായിട്ട് അവർ റാത്തീബ് ചൊല്ലും. റിഫായി ശൈഖിന്റെ കുത്തുറാത്തീബ് നടക്കും, അതിലവരെങ്ങനെ ഉഷാറായി പങ്കെടുപ്പിക്കാൻ നമ്മളെ പഠിപ്പിക്കും. അതുപോലെ തന്നെ ഓരോന്നിനും ഓരോ നേരം. ഷാദുലി റാത്തീബ് വന്നപ്പോ അവിടെ എങ്ങനെ ആടണം പാടണം ഇത് പഠിപ്പിക്കും. ഓരോന്നും ഓരോ സമയം ഉണ്ടാവും. മശായിഖുമാരെ മുന്നിൽ ഒരാൾ എന്നോട് ചോദിക്കുക കാര്യമായിട്ട്, നിങ്ങളെ ശൈഖല്ലേ അപ്പുറത്തുള്ളത്, പിന്നെ എങ്ങനെ നിങ്ങളിങ്ങനെ ആടിയിട്ട് കൈമുട്ടുന്നു? ഞാൻ പറഞ്ഞു, മോനെ അവിടെ കൈമുട്ടലാണ് അദബ്. ഷാദുലി റാത്തീബിന് പോയാൽ മശായിഖുമാര് മുന്നിലുണ്ടെങ്കിൽ അവര് പറയുന്നതാണോ ആടാൻ, അവരാടലാണ് അദബ്. ലികുല്ലി മഖാമിൻ അദബുൻ. കിതാബ് പഠിക്കാതെ, അദബ് സുഹബത്തിൽ നിന്ന് പഠിക്കാതെ വെറും വ്യാജ ആലിമായി നടന്നാൽ എവിടെന്ന് പിടുത്തം കിട്ടാനാണ്? അതുകൊണ്ട് ഞങ്ങൾ തറപ്പിച്ചു പറയുന്നു, സുന്നത്ത് ജമാഅത്തിന്റെ പരിശുദ്ധമായ അയിമ്മത്ത് എഴുതിയ കിതാബ് കൊണ്ട് തെളിയിക്കാൻ പറ്റാത്തതൊന്നും മശായിഖുമാര് ചെയ്യില്ല. നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നത് ഞങ്ങൾക്ക് നിർബന്ധവുമില്ല. അങ്ങനെ ഒരു സംഭവം തന്നെ ഞങ്ങൾക്കില്ല. തെളിവ് പറയുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് പരിശോധിക്കണമല്ലോ.
നിങ്ങൾ ആരാ ചോദിക്കാൻ? പേരോടത്രമാൻ സഖാഫി, അയാൾക്ക് തലയെക്കെട്ട് കെട്ടിക്കൊടുത്ത ശൈഖാരാ? നിമിഷപ്രിയങ്ങൾ മറന്നുപോയോ? ഇവരിപ്പോ മറന്നുപോയി, നമ്മൾ മറന്നില്ല. അത് വരുന്നുണ്ട്, അവിടെ ഇരിക്കട്ടെ. നിമിഷപ്രിയയിൽ നിങ്ങൾ കളിച്ചപ്പോ ഇതാ അപ്പൊ ഉത്തരം കിട്ടും, ദ്വേർന്നാൽ ഉത്തരം കിട്ടും എന്ന് പറഞ്ഞ ഒരാളില്ലേ ഉമർ ഹഫീദ്. മൂപ്പരവിടെ എങ്ങനെയോ ജീവിച്ചോട്ടെ, മൂപ്പരല്ല ഞാൻ പറയുന്നത്, ഇവരെ പറയുന്നു. റസൂലുള്ളാന്റെ അടുത്താള് എന്തും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് നേരിട്ട് ചോദിക്കാം എന്ന് പറഞ്ഞ ശൈഖില്ലേ, മൂപ്പരെ യമല്ല മജ്ലിസ് നിങ്ങൾ കണ്ടിനോ? കണ്ടിട്ടില്ലേ? ആ, അതൊക്കെ ഒന്ന് കണ്ടോക്കി. സൂഫി വഴി എന്ന് പറഞ്ഞ ഈ വഴി ഒരു 10-100 കൊല്ലായിട്ട് നിങ്ങളിവിടെ ഇങ്ങനെ അടക്കിപ്പിടിച്ച് നശിപ്പിച്ച് നിങ്ങളെ മൊയിലമാരെ കഥയിട്ട് നടക്കുകയാണ്. ആ കാലം കഴിഞ്ഞുപോയി. ഇനി തസവ്വുഫിന്റെ കാലമാണ്. അതാ മഹാനരായ അബുൽ ഹസൻ ഷാദുലി തങ്ങളെ മജ്ലിസിൽ മഹാനരായ ഇസുദ്ദീൻ തങ്ങൾ ഇരുന്നപ്പോൾ പറഞ്ഞില്ല എപ്പോഴാ പൂർണ്ണമായ ദീന് മനസ്സിലായത്? അതൊക്കെ ഉണ്ടല്ലോ ഇസ്ലാമിൽ. നിങ്ങൾ പഠിക്കാത്ത ഞങ്ങളെന്താണ്? അതുകൊണ്ട് യമനിലെ ആ സദസ്സിലേക്ക് അത് രണ്ടും കാണാം. മൂപ്പർക്ക് തലയെക്കെട്ട് കെട്ടി കൊടുക്കുന്നതും കാണാം. അതിൻ്റെ ഇടയിൽ യമനിൽ മൂപ്പര മജ്ലിസിൽ വാദ്യോപകരണങ്ങൾ കൊണ്ടുള്ള ആ മജ്ലിസും കാണാം. അതിനൊക്കെ ഹുക്കും ആദ്യം ഒന്ന് പറഞ്ഞിട്ട് മതി കുരുവട്ടൂർക്ക് വരാൻ കേട്ടോ. ആദ്യം കാണിച്ചു കൊടുക്ക്.
نشكر الجميع الحضار
കുറ്റ്യാടിയിലെ പരിപാടിയാണ്.
في هذا الاجتماع، والله سبحانه وتعالى يتقبل منا ومنكم جميع أعمالنا وأعمالكم ويجعلنا وإياكم من عباده الصالحين.
അവിടെ ഇരിക്കണ ഉമർ ഹഫീദാണ്.
فليتفضل مشكورا.
ആ അതെ, അതാ ആദ്യം മൂപ്പർക്ക് തലയിൽ കെട്ട് കെട്ടി കൊടുക്കുന്നത് കണ്ടോട്ടെ. അതിൻ്റെ അടുക്ക് പാട്ട് വന്നാണ്, കുഴപ്പമാക്കണ്ട. ആ,
والإحسان والجود والامتنان والقرب والعرفان وحقائق الرضا.
الله أكبر، الله أكبر، الله أكبر.
നല്ല മുറുക്കി കെട്ടിക്കോളി, ചിലപ്പോൾ കഴിഞ്ഞോടാൻ സാധ്യതയുണ്ട്. കണ്ടങ്ങള് തലപ്പാവ് ധരിച്ചു കൊടുത്ത ആളുടെ അവിടത്തെ സദസ്സാണിത്. ആ സദസ്സിൽ മുഴുവനും ഫുള്ള് എല്ലാ വാദ്യോപകരണങ്ങളുണ്ട്. ഇനി പ്രത്യേകമായിട്ട് ഇപ്പം വിവാഹിതായത് ചാട്ടാണല്ലോ. ആ, അതുകൊണ്ട് ഒന്ന് രണ്ട് ചാട്ടും കൂടി നമുക്ക് കാണാം. അവിടെ ഇവരെ സ്വന്തം ശൈഖ മുട്ടിപ്പടിയിലെ തങ്ങൾ പറഞ്ഞതാ ദ്വാരണ പുത്തരം കിട്ടുന്നതാണ്. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ് റസൂലുള്ളാഹിന്റെ അടുത്ത ആളെന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റേക്ക് തലപ്പാവ് ധരിപ്പിച്ച ആളാണ്. അപ്പോൾ ഇത് ചില്ലറ മഹത്വം എന്നല്ല, ചാട്ടത്തിൻ്റെ മഹത്വം കൂടും. വെക്കുക അടുത്ത ചാട്ടം കണ്ടോളി. ആ, മൂപ്പര മജ്ലിസിലുള്ള ചാട്ടം.
رسول الله شفاعة يا رسول الله يقول الهاشمي.
طلبنا الله عطا زايد من قد قربوا مولى شفاعة يا رسول الله.
ആ ലിയാക്കത്തൊന്നും ഒന്നും ആവില്ല അയ്യാതി ചാട്ട.
الله أكبر.
മാത്രല്ല കഴിഞ്ഞിട്ടില്ല, അടുത്ത് നോക്കിക്കോളൂ കേട്ടോ. വേറെ ഒന്നും കൂടി കാണിച്ചു. ഇവല് നമ്മൾ ഓരോന്ന് വിട്ടുകൊടുക്കും, ഈ സാധുക്കൾ അതിൻ്റെ പിന്നിൽ പോയി. നമുക്ക് ചിലത് കാണിക്കാണ്ടാവും ആൾക്കാരോട്, അതിനുള്ള ഓരോ കാരണം നമ്മളുണ്ടാക്കൂലേ. നിങ്ങൾ ഞങ്ങളേത് വീഡിയോ ഇട്ടെന്നാൽ നിങ്ങൾ ഉഷാറായിട്ട് കൈകാര്യം ചെയ്യണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ഉഷാറ് കിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഒന്ന് എല്ലാവരും കൂടി ചെണ്ടൊക്കെ മുട്ടിയിട്ടുള്ള വേറെ ഒന്നും കൂടി കണ്ടോളി. ആ
النبي يلمع، برق النبي يلمع والسيل شفته سال.
ആ മൂപ്പരെ മോനാ, ഷെയ്ഖിൻ്റെ മകനാ.
بعد الزيارة ذي بتصلح الأحوال. برق النبي يلمع والسيل شفته سال. بعد الزيارة ذي بتصلح الأحوال. بعد الزيارة ذي بتصلح الأحوال. بعد الزيارة ذي بتصلح الأحوال.
ആടാ മൂപ്പരെന്നെ അവിടെ ഉണ്ട്. ആ ഉഷാറ് ചാടി. നിങ്ങളാ സ്വന്തം ഷെയ്ഖല്ലേ, ആസ്വദിക്കാൻ കാത്തിക്കുണ്ടല്ലോ മറ്റേ ആള്. ഇയാൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് നീ ഷെയ്ഖെന്നൊന്ന് ചാടിയാലോ? അതാണ് വെറുതെ കളിക്കണ്ട മക്കളെ, ഇത് മശായിഖുമാരുടെ സംഘമാണ് എന്ന് ഓർത്തിട്ട് കളിച്ചാൽ മതി. ഷെയ്ഖെന്നൊന്നാണ് ചാടിക്കോട്ടെ, എന്നാ പിന്നെ ഇനി വേലിൽ നൃത്തം ചെയ്യലും മറ്റും വിഷയങ്ങളൊന്നുമായിട്ട് ഈ ഭാഗത്തേക്ക് വരരുത് എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തുക. ഞാൻ കിതാബ് ഒരുപാട് വായിക്കാണ്ട്, എന്തിനാ അതിൻ്റെ ആവശ്യം? നിങ്ങൾക്ക് തലീകെട്ടെട്ടി തന്ന മുട്ടിപ്പടി തങ്ങളൊക്കെ ആസ്വദിക്കാൻ വസീലയാക്കിയ യമനിലെ ഏറ്റവും കാര്യപ്പെട്ട ആളെന്നെ വലിയ ചാട്ടത്തിലാണ്. പിന്നെ ഇപ്പം ഇനി ഞങ്ങളെ പറയാ നിങ്ങൾക്ക് ചാടാന്നു ഞമ്മക്ക് ചാടാൻ പറ്റൂലെന്നു, ഞങ്ങൾ നിങ്ങളെ മേലെ ചാടും, അത് മനസ്സിലാക്കിക്കോളി. ചാട്ടം പറ്റേ ഷെയ്ഖിൻ്റെ. ആ ഇതൊക്കെ സൂഫി സദസ്സുകളിൽ സജീവമായി പണ്ട് കാലം മുതൽക്ക് തന്നെ നടക്കുന്നതാണ്. നിങ്ങൾക്ക് വിവരമില്ല, ജഹല് മുറക്കബായി, വിവരമില്ല എന്നുള്ള വിവരവുമില്ല. അതിനിപ്പോ ഞങ്ങളെന്താക്കാനാ? ഏതെങ്കിലും ഇനിയിപ്പോ ഒരു വീഡിയോ കണ്ടു നിങ്ങൾക്കത് മനസ്സിലാവാവില്ല. നിങ്ങൾ ഏതെങ്കിലും മശായിഹിന്റെ സദസ്സിൽ വന്ന് ഒന്ന് ആടിപ്പാടി നോക്കൂ. നിങ്ങൾ നമ്മുടെ ഇമാമീങ്ങൾ, മൂന്ന് ഇമാമീങ്ങളുടെ ഫത്വ ഞാൻ വായിക്കുന്നു, മറുപടി ഉണ്ടെങ്കിൽ വരാം.
ഒന്ന് മഹാനരായ ഇമാം ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി മഹാനവറുകളോട് ചോദിക്കുന്നു, വാദ്യോപകരണങ്ങളുടെ വിധി എന്താണ്? അൽഹാബീലിൽ ഫതാവയിൽ ഉണ്ട് ഈ മസ്അല. ചോദ്യത്തിന്റെ മറുപടിയിൽ ഫൽ ജവാബു അന്നൽ മഷ്ഹൂറ ഫിൽ മദാഹിബിൽ അർബഅ തഹ്രീമു ആലാത്തിൽ ലഹ്വി, വാദ്യോപകരണങ്ങൾ, പാട്ടിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇത്തരം ഉപകരണങ്ങൾ ഹറാമാണെന്നാണ് അറിയപ്പെട്ട അഭിപ്രായം. വാജാസഹാ ത്വായിഫ, എന്നാൽ അത് അനുവദനീയമാണെന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ വൽ മുഖ്താറു ഫീ ഹാദിഹിൽ മസ്അല, ഈ മസ്അലയിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം മാ ദഹബ ഇലൈഹി മുഹഖിഖൂൻ, വലിയ വലിയ മുഹഖിഖീങ്ങളായ പണ്ഡിതന്മാർ പറഞ്ഞതാണ്. മിൻഹും ശൈഖ് ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം, ഇസ്സുദ്ദീൻ തങ്ങൾ വരെ ഫത്വ കൊടുത്തു, ഇബാഹത്തു ദാലിക ലിസ്സൂഫിയത്തി ഖാസ്സ, സൂഫിയാക്കൾ നേതൃത്വം നൽകുന്ന മജ്ലിസിൽ അള്ളയാനെയും റസൂലിനെയും മശായിഖിനെയും പറഞ്ഞ് അതിനെ വർണ്ണിക്കുന്ന സദസ്സിൽ അത് അനുവദനീയമാണ്. വതഹ്രീമുഹു അലാ ഗൈരിഹിം, ഏപ്പിക്കാർക്ക് അത് ഹറാമുമാണ്. സൂഫി മജ്ലിസുകളിൽ അത് അനുവദനീയവുമാണ്. വസ്തുദാലിക ഫീ ഹവാശിർ റൗദ, ഇനിയും പഠിക്കാത്തവർ റൗദയുടെ ഹാഷയിൽ ഞാനത് തീർത്തു പറഞ്ഞിട്ടുണ്ടെന്ന് ഇമാം ജലാലുദ്ദീൻ സുയൂത്തി. ഇനി ആട്ടമല്ലേ നിങ്ങളുടെ വിഷയം? മഹാനനായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി ഫതാവൽ ഹദീസിയയിൽ ചോദ്യം, വസുഇല നഫഅല്ലാഹു ബി അൻ റഖ്സി സൂഫി ഇൻദ തവാജുദിഹിം ഹൽ ലഹു അസ്ലുൻ. സൂഫി മസ്അലകളിൽ, സൂഫി മജ്ലിസുകളിൽ വജ്ദിലെത്തി ആളിങ്ങനെ പ്രത്യേക അവസ്ഥയിലെത്തിയിട്ട് ആടുന്നു, നൃത്തം ചെയ്യുന്നു, ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ? തുഹ്ഫ എഴുതിയ ഇബ്നു ഹജർ തങ്ങൾ പറയാണ്, നഅം ലഹു അസ്ലുൻ, മശായിഖമാരെ മുമ്പിൽ നിന്നിട്ട് റഖ്സ് ചെയ്യുന്നതിന്, നൃത്തം ചെയ്യുന്നതിന് അടിത്തറയുണ്ട്. ഫഫീൽ ഹദീസ് ഫഖദ് റവാ ഫിൽ ഹദീസ് അന്ന ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, ജഅഫർ ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ റഖസ, നൃത്തം ചെയ്തു, ബൈന യദൈൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ റസൂലുള്ളാഹിനെ കുറിച്ച് സ്വഹാബത്ത് പാട്ട് പാടിയപ്പോൾ അതിൽ ലയിച്ച് ജഅഫർ തങ്ങൾ അതാ നൃത്തം ചെയ്യുകയാണ്. വലം യുൻകിർ അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മഹാൻ പറയുന്നു, എവിടുന്നാടോ കിതാബ് ഓതിയത്? വഖദ് സഹൽ ഖിയാമു, നിൽക്കലും വറഖ്സു നൃത്തം ചെയ്യലും ശരിയായി വന്നിട്ടുണ്ട്. ഫീ മജാലിസി ദിക്രി, ദിക്റിന്റെ മജ്ലിസിൽ, അതാ ഷാദുലി റാത്തീബിലൊക്കെ, വസ്സിമായി ഖവ്വാലിയിലും, അൻ ജമാഅത്തിൻ മിൻ കിബാരിൽ അഇമ്മ, വലിയ വലിയ ആലിമീങ്ങൾ അതിനെ ശരിവച്ചിട്ടുണ്ട്. മിൻഹും ഇസ്സുദ്ദീൻ ശൈഖുൽ ഇസ്ലാം ഇബ്നു അബ്ദുസ്സലാം, അതിൽ ഏറ്റവും ഉന്നതരാണ് ഇസ്സുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ. ഫതാവൽ ഹദീസിയ, അതൊന്ന് മറിച്ചു നോക്കാം, അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി പറയുന്നത് നിങ്ങളെ ആത്തർച്ചി കലക്കും സക്കരിയയുടെ ഭാഷയിൽ പറഞ്ഞാൽ. കിതാബിന്റെ പേര് ജാമിഉ കറാമാത്തിൽ ഔലിയ. നിഷേധിക്കാണ്ട് നിങ്ങൾ വരി, പിന്നല്ലേ വല്യല്യാണം വരുന്നത്, നിങ്ങൾ നിഷേധിച്ച് വരി. 260-ാമത്തെ പേജ്, 260-ാമത്തെ പേജ്. അതാ സംഭവം കേട്ടോ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാൻ ഷെയ്ഖ് അബ്ദുള്ള എന്ന് പറയുന്ന മഹാൻ, അവരാരെ ഷെയ്ഖാണ്? ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങളുടെ ഷെയ്ഖാ കേട്ടോ. അന്നൽ ഇമാം ശിഹാബുദ്ദീൻ അഹ്മദ് ഇബ്നു ഹജറുൽ ഹൈതമി അൽ മക്കിയി. ആളെ മനസ്സിലായില്ലേ? കുറ്റ്യാടിക്കാരൻ ഇബ്നു ഹജർ, തുഹ്ഫേദി ഇബ്നു ഹജർ, ശാഫിഈ മദ്ഹബിലെ കുലപതി, മ്യൂസിക് പാടില്ല എന്ന് പറഞ്ഞ് കിതാബ് എഴുതിയ മഹാൻ. അവരൊരിക്കൽ ഷെയ്ഖായ അബ്ദുള്ള എന്നവരെ സമീപത്തെത്തി. ആ അബ്ദുള്ള എന്നും കൂടിയാണ് ഇവനെ പറയണ്ടല്ലോ, അതിന്റെ ഉഷാറുണ്ടാവും. അപ്പൊ എന്താ ഉണ്ടായത്? ഹദറ ഇൻദഹു, ഇബ്നു ഹജർ തങ്ങള് ആ ഷെയ്ഖിന്റെ സമീപത്ത് വന്നവിടെ ഇരുന്നു. ഇവർ കിതാബൊക്കെ എഴുതിയിട്ടാ വരുന്നത്, വാദ്യോപകരണം പാടില്ല എന്നാ കിതാബിലുള്ളത്. ഫഅമറ, ഷെയ്ഖ് കൽപ്പിച്ചു, ബിഇഹ്ലാരി സിമാ. ഷെയ്ഖ് പറഞ്ഞു കവ്വാലി തുടങ്ങാം. ഇബ്നു ഹജർ എന്ന വലിയ മല പോലെയുള്ള ആലിം അവിടെയുണ്ട്, തുടങ്ങുകയാണ്. ബിഹദ്റത്ത് ഇബ്നു ഹജർ, ഇബ്നു ഹജർ തങ്ങളുടെ ഹദറത്തിലാണ് കവ്വാലി തുടങ്ങി. ഫഅമിലൂ സിമാ, എല്ലാവരും സിമായിൽ ലയിച്ചു, കൈമുട്ടലായി, ആടലായി, പാടലായി. കേട്ടോ? ഫസഫഖ ഇബ്നു ഹജർ, ഇബ്നു ഹജർ എന്ന തുഹ്ഫ എഴുതിയ മഹാനില്ലേ, കൈമുട്ടി പാടാൻ തുടങ്ങി. വസഫഖ ജമീഉൽ ഹാളിരീൻ, എല്ലാവരും കൈമുട്ടി. ഇബ്നു ഹജർ തങ്ങളാണ് കൈമുട്ടുന്നത്, യൂസുഫുൻ നബഹാനി തങ്ങളാ രേഖപ്പെടുത്തിയത്. അതാ അതിൽ അപ്പ ചോദ്യമൊന്നുമില്ലല്ലോ, ലയിച്ചു ചേരുകയാണ്. ഫലമ്മാ ഖറജ ഖീല ലഹു, ഖവാലിയൊക്കെ കഴിഞ്ഞിങ്ങനെ പോകുമ്പോ ശിഷ്യന്മാര് ചോദിക്കുന്നു, ഉസ്താദേ കൈഫ നഫ്അലു ഹാദാ വ അൻത തുൻകിറു സിമാ, ഇത് പാടില്ല എന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തന്നെ കൈമുട്ടിയത്? മഹാൻ പറയുന്നു, റഅയ്തു ജമീഅൽ മൗജൂദാതി തുസഫിഖു, ഞാനിങ്ങനെ നോക്കുമ്പോൾ പാട്ടിങ്ങനെ ഗൗരവത്തിലെത്തി. ശൈഖവറുകൾ വേണം, ദേപ്പിനിർത്തി പാടാൻ പറ്റൂല, പേരോണ്ടിരുത്തി തീരെ പറ്റൂല, സൂഫി മഹാന്മാര് വേണം. അവരെ മുമ്പിലിരുന്ന് പാടി ആടി. അതിങ്ങനെ കണ്ടപ്പോ ഇബ്നു ഹജർ പറയാണ്, റഅയ്തു ജമീഅൽ മൗജൂദാത്ത്, എല്ലാ വസ്തുക്കളെയും ഞാൻ കാണുന്നു. തുസഫിഖു, എല്ലാരും മുട്ടിലാണ്, അവർക്ക് കഴിയണ രൂപത്തിൽ കൈമുട്ടാണ്. ഞാനായിട്ട് മാറി നിൽക്കാൻ പറ്റുമോ? ഞാനും മുട്ടി. വമിസ്ലു ഹൗലാഇ സാദാ, ഇങ്ങനെയുള്ള സൂഫിയാക്കൾ യഹില്ലു ലഹുമുസ്സിമാ, അവർക്കത് പറ്റും കേട്ടോ, വാദ്യോപകരണങ്ങളാവാം. കാരണം അവർ പാടുന്നത് പെണ്ണിനെ കുറിച്ചുള്ളതല്ല, ദുനിയാവിനെ കുറിച്ചുള്ള മഹിമ പറഞ്ഞ് അതിൽ ലയിക്കുന്ന ഏതോ പാട്ടുകളല്ല ഇത്. ഇത് റസൂലുള്ളാഹിനെ കുറിച്ചുള്ള പാട്ടാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പാട്ടുകളാണ്, മശായിഖിനെ കുറിച്ചുള്ള പാട്ടുകളാ. ലിഅന്നഹും ലം യസ്മഉ ബിശഹ്വാ, അവരെ ഇച്ഛയിൽ നിന്ന് കേട്ടതല്ല അത്. തദ്ഉൽ മദ്മൂമ സുലാ, ഇച്ഛക്കനുസരിച്ച് പാടി തെറ്റിലേക്ക് പോകുന്ന പാട്ടല്ല അത്, അസ്ല തീരെ അല്ല. അതുകൊണ്ട് അപ്പറഞ്ഞ ഹറാമ് അവർക്കില്ല. ബിഖിലാഫി ഗൈരിഹിം, അത് കണ്ട് സംഘടനക്കാര് നാളെ ഒന്ന് ആടിപ്പാടാം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ തന്നെ പ്രസംഗിക്കും കേട്ടോ. ബിഖിലാഫി ഗൈരിഹിം, സൂഫിയാക്കൾ പാടുന്നത് കണ്ടിട്ട് സൂഫിയാക്കളുടെ എതിർപക്ഷത്തുള്ള വ്യാജ ഉലമാ പാട്ടുമായി വന്നാൽ അവർക്കെതിരെ ആദ്യത്തെ പ്രസംഗം ഞങ്ങളെ തന്നെയായിരിക്കും, ഒരു സംശയവും ഇല്ല. ഇനി ഒരുപാട് കിതാബുണ്ട്, ഞാൻ ഇവിടെ കൊണ്ടുവന്ന വെച്ച കിതാബ് തന്നെ ഉണ്ട്. മഹാനരായ അബു സഅദാത്ത് അഹ്മദ് കോയ ശാലിയാത്തി സമസ്തയുടെ നേതാവല്ലേ, ഫതാവയില്ലേ അവരുടെ? ആ ഫതാവ ശാലിയാത്തി ഒന്ന് മറിച്ചു നോക്കണോ, പറഞ്ഞിട്ടുണ്ടല്ലോ നൃത്തത്തെക്കുറിച്ച്, വ്യാധോപകരണങ്ങളെക്കുറിച്ച്. മാത്രമല്ല ഹദീസ് വരെ കൊണ്ടുവന്നിട്ടുണ്ട്. നാളെ ആഖിറത്തിൽ ചിലർ സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നത് ഹാർമോണിയം പിടിച്ചുകൊണ്ടാണെന്ന് ഇമാം അബു സഅദാത്ത് അഹ്മദ് കോയ ശാലിയാത്തിയുടെ ഫതാവയിലില്ലേ? അത് മുഴുവനും ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് നിഷേധിച്ചാൽ ബാക്കി ഞങ്ങൾ പറഞ്ഞു തരാം. ചുരുക്കത്തിൽ കാലഘട്ടത്തിലെ മശായിഖുമാർ നേതൃത്വം നൽകുന്ന ഈ സംഘത്തെ ഇസ്ലാമിക ശരീഅത്തിന്റെ പുറത്തു നിന്ന് ഒരിഞ്ചെങ്കിലും പുറത്താക്കാൻ, അത് സമർത്ഥിക്കാൻ ഇന്ന് വരെ ഒരു സമസ്തയിലും പ്രത്യേകിച്ച് AP സമസ്തയിലും ഒരുത്തനും വളർന്നിട്ടില്ല. ഞങ്ങൾ പറയുന്നത് പ്രമാണമാണ്, തെളിവാണ്. തെളിവിനോട് പ്രതികരിക്കാൻ ആൺകുട്ടികളുണ്ടെങ്കിൽ വരി.